മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ തിരുവനന്തപുരത്ത് കഠിനംകുളത്ത് യുവതിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ കണ്ടെത്താനാകാതെ പോലീസ്. കൊലയ്ക്ക് ശേഷം പ്രതി രക്ഷപ്പെട്ട സ്കൂട്ടർ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പ്രതി ട്രെയിനിൽ രക്ഷപ്പെട്ടേക്കാമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ഐഷത്തുൽ ഷംന ചേർന്നു. ഷംന, ഏത് തരത്തിലാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത്? എന്തെങ്കിലും പ്രതിയിലേക്ക് എത്തുന്ന കൃത്യമായിട്ടുള്ള സൂചനകളിലേക്ക് എത്തിയിട്ടുണ്ടോ സംഘം?
അപർണ, ഇന്നലെ 11 മണിയോടുകൂടിയാണ് ഈ കൊലപാതകം നടക്കുന്നത്. അതിനുശേഷം തന്നെ ഊർജിതമായ അന്വേഷണം തുടർന്നിരുന്നു. അങ്ങനെ അന്വേഷണം തുടരുന്നതിനിടെയാണ് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചിട്ട് ഈ സ്കൂട്ടർ കണ്ടെടുക്കുന്നത്. ഈ യുവതിയുടെ സ്കൂട്ടർ തന്നെയാണിത്. കൊലപാതകം നടത്തിയ ശേഷം പ്രതി ഈ സ്കൂട്ടറിലാണ് രക്ഷപ്പെട്ടത്. അങ്ങനെ ഈ സ്കൂട്ടർ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് എടുത്തത് കൊണ്ട് തന്നെ ട്രെയിനിലാകാം ഈ പ്രതി രക്ഷപ്പെട്ടിട്ടുള്ളത് എന്ന ഒരു നിഗമനത്തിലാണ് പോലീസ്. എന്തായാലും റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് സമീപങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. 4 സംഘങ്ങളായാണ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം റൂറൽ SP-യുടെ ഒരു സംഘം, ആറ്റിങ്ങൽ DYSP-യുടെ ഒരു സംഘം, ഡാൻസാഫ് സംഘം, കഠിനംകുളം ചിറയൻകീഴ് പോലീസ് സ്റ്റേഷൻ പോലീസ് സംഘം, ഇങ്ങനെ 4 സംഘങ്ങളായി തിരിഞ്ഞാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഒപ്പം തന്നെ ഈ യുവാവ് എറണാകുളം പെരുമാതുറയിൽ ഇയാൾക്ക് ഒരു വാടക വീടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ യുവാവ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഈ വീട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ വീട്ടിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ പ്രതി തിരിച്ച് ഈ വീട്ടിലെത്തുമോ എന്ന ഒരു നിഗമനത്തിൽ കൂടി പോലീസുണ്ട്. എന്തായാലും ഈ വീട് കേന്ദ്രീകരിച്ചു കൂടി ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇത് വാടക വീടാണ്. ഈ യുവാവ് ഈ വാടക വീട്ടിലെത്തിയിട്ട് അധികമായിട്ടില്ല. കഴിഞ്ഞ തിങ്കളാഴ്ചയോടുകൂടി ഈ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. ഇന്നലെ രാവിലെ 11 മണിയോടുകൂടിയാണ് യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും സംഭവം നടന്ന് ഒരു ദിവസം കഴിയുമ്പോഴും പ്രതിയിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ കൂടി അന്വേഷണം ഊർജിതമായി തന്നെ തുടരുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഈ യുവാവ് യുവതിയുമായി അടുപ്പത്തിലാകുന്നത്. ഈ യുവാവിൽ നിന്ന് നേരത്തെ വധഭീഷണി അടക്കമുണ്ടായിട്ടുണ്ടെന്ന് യുവതി പറഞ്ഞിരുന്നതായി ഭർത്താവ് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിനെ കൂടി കൂടുതൽ ചോദ്യം ചെയ്യും. അത്തരത്തിൽ കൂടി അന്വേഷണം പുരോഗമിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം തന്നെ അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഷംന, ഭർത്താവിനെ കൂടി ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലേക്ക്, അതായത് ഈ പലതവണ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ മുഴുകി നിൽക്കുകയാണ്, അത് വിലക്കിയതാണ് എന്ന് പറയുന്ന ഭർത്താവാണ്. ഭർത്താവ് സംശയത്തിന് നിഴലിൽ എവിടെയെങ്കിലും ഉണ്ടോ?
തീർച്ചയായും അപർണ, ഈ പലതവണ ഈ യുവാവിൽ നിന്ന്, ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഈ യുവാവിൽ നിന്ന് തനിക്ക് വധഭീഷണിയുണ്ടെന്ന് ഭാര്യ പറഞ്ഞിരുന്നതായി ഭർത്താവ് മൊഴി നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ഭർത്താവ് ഈ യുവാവിനെതിരെയോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഇത്തരത്തിലൊരു വധഭീഷണി ഉണ്ടെന്ന തരത്തിലോ മറ്റ് നിയമ നടപടികളിലേക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ അത്തരം പരാതികൾ നൽകിയിട്ടൊന്നുമില്ലതായി കണ്ടെത്തിയിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി തന്നെ എന്തുകൊണ്ട് ഭർത്താവ് സ്വന്തം ഭാര്യയ്ക്ക് നേരെ ഇത്തരം ഒരു വധഭീഷണി ഉണ്ടായിട്ട് കൂടി, അല്ലെങ്കിൽ ഒരു യുവാവ് തന്റെ ഭാര്യയെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് കൂടി എന്തുകൊണ്ട് ഈ ഭർത്താവ് പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ അതിൽ പരാതി നൽകിയില്ല എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭർത്താവിനെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യും.
ഭർത്താവ് രാവിലെ അമ്പലത്തിൽ പൂജാരിയാണ് ഭർത്താവ്. ഈ ഭർത്താവ് രാവിലെ പൂജയ്ക്ക് അമ്പലത്തിലേക്ക് പോയതിന് ശേഷം തിരിച്ചെത്തുമ്പോഴാണ് ഈ യുവതിയെ മരിച്ച നിലയിൽ, കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്നത്. അപ്പോൾ അത് സംബന്ധിച്ചൊക്കെ കൂടുതൽ ഭർത്താവിനെ ചോദ്യം ചെയ്യും അപർണ.
കൂടുതൽ അതോടൊപ്പം തന്നെ ഒരുപക്ഷെ സംസ്ഥാനം കടക്കാനുള്ള ഒരു സാധ്യത അങ്ങനെ കണക്കാക്കുന്നുണ്ടോ? കൃത്യമായി ഒരു ലൂപ്പ് ഹോളുകളൊന്നും വെക്കാതെ നടത്തിയ ഒരു കൊലപാതകം, വളരെ പ്ലാൻഡ് ആയിട്ട് നടത്തിയ ഒരു കൊലപാതകം, ഇപ്പോൾ പറയുന്ന പോലെ സംശയത്തിന് നിലയിൽ ഭർത്താവ് ഉണ്ടെങ്കിലും ഇതൊന്നോ രണ്ടോ പേർക്ക് മാത്രമായിട്ട് നടപ്പാക്കാൻ കഴിയാത്തൊരു കൊലപാതകം, അങ്ങനെ കണക്കാക്കുന്നുണ്ടോ പോലീസ്?
തീർച്ചയായും അപർണ, ഇത് സംസ്ഥാനം മാറിക്കൂടി ഈ അന്വേഷണം പുരോഗമിക്കാനുള്ള ഒരു സാധ്യത കൂടി കാണണം. കാരണം ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ് യുവതിയുടെ സ്കൂട്ടറുമായി രക്ഷപ്പെട്ട പ്രതിയെ, ആ സ്കൂട്ടർ കണ്ടെടുക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ട്രെയിൻ വഴി സംസ്ഥാനം കടന്നോ പ്രതി എന്ന ഒരു ചോദ്യം കൂടിയുണ്ട്. ഈ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവാവാണ് പ്രതിയെങ്കിൽ അയാൾ ഈ സംസ്ഥാനം കടന്നു പോയിട്ടുണ്ടോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അങ്ങനെയെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്ക് കൂടി ഈ അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ അത് സംബന്ധിച്ച വ്യക്തതകളൊക്കെ പോലീസ് നൽകുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ 4 സംഘങ്ങളായി തിരിഞ്ഞാണ് അന്വേഷണം നടത്തുന്നത്. യുവാവിന്റെ പെരുമാതുറയിലുള്ള വീട് കേന്ദ്രീകരിച്ചും റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് അപർണ.
റൈറ്റ്, ഷംന വിവരങ്ങൾ നൽകിയത്.